Hi guys, welcome to Mallu's Bengaluruuuu. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു മുട്ട റോസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി ഒന്നുമില്ലാത്തൊരു മുട്ട റോസ്റ്റ്. ഉള്ളി, സവാള, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആദ്യം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് പാൻ അടുപ്പിൽ വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചെടുത്ത ശേഷം കടുക് ആൻഡ് ജീരകം. കടുക് പൊട്ടിക്കഴിയാൻ നേരത്ത് നല്ല ജീരകം ഇട്ട്, നല്ല ജീരകമല്ല പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ സവോളയും കറിവേപ്പിലയും എല്ലാം ഒരുമിച്ചിടണം. ഒരുമിച്ചിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ലോണം വഴറ്റുക, നല്ലോണം ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ്. കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ അമ്മ പറയും വേഗം ആകാറുണ്ടെന്ന്. പിന്നെ പുഴുങ്ങി വെച്ച മുട്ട നമ്മൾ ചെറുതായിട്ട് പൊളിച്ച് പൊളിച്ചെടുക്കുക.
ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്.
പൊളിച്ചെടുത്തതിന് ശേഷം നമ്മളുടെ സവോള വഴറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, നല്ലോണം എടുക്കുക, ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമ്മൾ പിന്നെ അടുത്തതായിട്ട് നമ്മൾ കുറച്ച് ഇത് മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. കടുവറാ കടുവറ. പിന്നെ നമ്മൾ എരിവ് ഇത് രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവ് പോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല ഇടണം.
നമ്മുടെ ചോറായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. കഞ്ഞിയല്ല, ചോറാണ്. ഞങ്ങൾ ഈ പാത്രത്തിലാണ് ചോറ് വെക്കുന്നത്.
പുട്ടിവിടെ റെഡിയാവുന്നു.
പുട്ടും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് സ്പൂണ് മുളക് പൊടി. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ്, അധികം എരിവില്ലാത്ത രണ്ട് സ്പൂൺ ചേർക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു രണ്ട് മിനിറ്റത്തേക്ക് അടച്ച് വെക്കണം. രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് അപ്പോഴത്തേക്ക് കഞ്ഞി വെന്തിട്ടുണ്ട്. കാവേരി റൈസാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇതെല്ലാം വഴന്നിട്ടുണ്ട്. ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ചാറ് വേണം കറിക്കെപ്പോഴും. ഇത് ഞാൻ egg റോസ്റ്റാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഇതാക്കുക. പിന്നെ പുഴുങ്ങി വെച്ചിരിക്കുന്ന രണ്ട് മുട്ടയുണ്ട്, അതെടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.